ചെങ്ങളായി അരിമ്പ്രയിൽ വീടിന്റെ സ്റ്റോർ റൂമിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ പരിപ്പായിലുള്ള വിജയകുമാർ മാസ്റ്റർ റെസ്ക്യൂ ചെയ്ത് കാട്ടിൽ വിട്ടയച്ചു. ചെങ്ങളായി അരിമ്പ്രയിലെ ഒരു വീട്ടിൽ അടുക്കളയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ ഉച്ചസമയത്ത് വന്ന മൂർഖനെ പരിപ്പായിലുള്ള വിജയകുമാർ മാസ്റ്റർ റെസ്ക്യൂ ചെയ്ത് കാട്ടിൽ വിട്ടയച്ചു. ഉച്ചസമയം പാമ്പ് വീടിനകത്തേക്ക് കയറുന്നത് വീട്ടമ്മ കണ്ട് ഫോറസ്റ്റിൽ അറിയിക്കുകയാണ് ചെയ്തത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് റെസ്ക്യൂ ചെയ്തത്. കേരള ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ കണ്ണവം ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പാമ്പ് പിടുത്ത പരിശീലനത്തിൽ വിജയകുമാർ മാസ്റ്റർ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഫോറസ്റ്റിന്റെ അനുമതിയോടെയാണ് പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ശ്രീകണ്ഠാപുരം MALP school അധ്യാപകനും വിവിധ ക്ഷേത്രത്തിലെ താന്ത്രിക ആചാര്യനും മുൻ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.